ഇനി ഒരു ഒരു കാര്യം കാര്യം പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം ഇവന്മാര് അള്ളാഹുവിനെ വരെ പരിഹസിക്കുകയാണ് അള്ളാഹുവിനെ അള്ളാഹു സുഹാന സംബന്ധിച്ചിടത്തോളം പറയുന്നതെന്ന് കേൾക്കി ആ ചോറും തിന്നിട്ട് ഇപ്പൊ ചോറും

അള്ളാഹുവിൻ്റെ റസൂൽ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ സഹായത്തെ സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ് നബിസല്ലാഹുന്റെ അവിടുന്ന് നിമിത്തമാണ് ഇതാണ് സുന്നത്തിയ വിശ്വാസം ഈ വിശ്വാസം വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ മൗലവി പരിഹസിക്കുകയാണ് എന്നാൽ അള്ളാഹു താല നമുക്ക് ഭാര്യ വെള്ളം തന്നാൽ ഭാര്യ മുഖേന അള്ളാഹു വെള്ളം കുടിച്ചു ഭാര്യ മുഖേന അള്ളാഹു ചോറ് കഴിച്ചു എന്നൊക്കെ പറയാൻ പറ്റൂലേ എന്നാ ചോദിക്കുന്നത് ഈ ചോദ്യം ആരാ മോലവി കൊണ്ടുവന്നതെന്നറിയോ ഈ ചോദ്യം കൊണ്ടുവന്നത് നിങ്ങളുടെ മുൻഗാമികളായ മൂത്തച് മൂത്ത സ്ഥലത്ത് ഇതേ ആശയം നോക്കൂ നിങ്ങള് കഴിഞ്ഞകാലത്ത് മൂത്തച്രത്ത് എന്ത് പുത്തൻ വാദമായിരുന്നോ കൊണ്ടുവന്നത് അതേ വാദം പുതിയ കുപ്പിയിലായി ഒരു മാറ്റവും ഇല്ലാതെയാണ് നൌഷാദ് കൊണ്ടുവരുന്നത് നോക്ക് നിങ്ങള് ഈ ആശയത്തെ അള്ളാഹു താലായാണ് മനുഷ്യരുടെ സർവപ്രവർത്തനങ്ങളെയും പടക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അതിനെ ഗണ്ഡിച്ചത് ആരാണ് മോത്തസിലത്താണ് മോത്തസിലത്ത് പറയുന്നു അങ്ങനെ അള്ളാഹുത്താലയാണ് എല്ലാം സൃഷ്ടിക്കുന്നത് മറ്റുള്ളത് അതിന്റെ കാരണക്കാരാണ് എന്നൊന്നും പറയാൻ പറ്റില്ല നമ്മൾ പറഞ്ഞല്ലോ എല്ലാ സഹായവും സൃഷ്ടിച്ചു തരുന്നത് അപ്പൊ അള്ളാഹു ആണ് എല്ലാം സൃഷ്ടിച്ചു തരുന്നത് എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ അള്ളാഹു ചായ കുടിച്ചു എന്ന് പറഞ്ഞേ മൂലം അതേ ചോദ്യം തന്നെയാണ് അന്ന് മൂത്തു പറഞ്ഞത് അള്ളാഹുത്താലയാണ് മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പടക്കുന്നത് എങ്കിൽ ിാഹു അങ്ങനെ പറയേണ്ടി വരൂലേ എന്ന് പറഞ്ഞ ദേവാദമാണ് ആ മോത്തേദമാണ് പിൻഗാമികളായ നൗഷാദ് കൊണ്ടുവരുന്നത് ആ വാദം അത് ഉദ്ധരിച്ചുകൊണ്ട് ഇത് ഒരു വമ്പിച്ചാണ് വിവരമില്ലായ്മയാണ് എന്താ കാരണം കാരണം ഒരു കാര്യം കൊണ്ട് ഒരാളിലേക്ക് ചേർത്തിപ്പറയുന്നത് അത് മൻ കാമ ബി അത് ആരിലാണോ ഉള്ളത് അവരെ കുറിച്ചത് പറയാൻ പറ്റൂ കയ്യാമ നൃത്തം എന്നത് ആരിലാ ഉള്ളത് മനുഷ്യരിലാ ഉള്ളത് അപ്പോൾ നിൽക്കുന്നവനാരെ കുറിച്ചേ പറയാൻ പറ്റുള്ളൂ മനുഷ്യരെ കുറിച്ചേ പറയാൻ പറ്റുള്ളൂ ലാമൻ നൌജതുഹു ആ നൃത്തം എന്ന പ്രവൃത്തിയെ സൃഷ്ടിച്ചവനെ സംബന്ധിച്ച് അത് പറയാൻ പറ്റില്ല അത് തന്നെയാണ് ഔഷാദിനോട് പറയാനുള്ളത് ഭാര്യ മുഖേന ചായ കുടിച്ചു എന്ന് പറയുമ്പോ ചായ കുടിച്ചവൻ ആര് തന്നെയാണ് ഇദ്ദേഹം തന്നെയാണ് ചായ കുടിച്ചത് അള്ളാഹുവിനെ സംബന്ധിച്ചത് പറയാൻ പറ്റൂല കാരണം ചായ കുടിക്കുക എന്ന പ്രവൃത്തി ആരില്ല ഉള്ളത് അതീ മനുഷ്യനാ ഉള്ളത് അതുകൊണ്ട് ചായ കുടിച്ചവൻ ജ്യൂസ് കുടിച്ചവൻ എന്ന കാരെ പറയാൻ പറ്റുള്ളൂ അത് മനുഷ്യനെക്കുറിച്ചേ പറയാൻ പറ്റുള്ളൂ അള്ളാഹു താലയാണ് ആ കുടിക്കുക എന്ന കർമ്മം സൃഷ്ടിച്ചത് സൃഷ്ടിച്ചവരെ സംബന്ധിച്ചത് പറയാൻ പറ്റില്ല ഇത് ജഹിലാണ് അജ്ഞതയാണ് എന്ന് ഇമാം തഫ്താസാനി സാദുദീൻ മറുപടി പറയാണ് കക്ഷികളാണ് എന്നിട്ട് ബഹുമാനപ്പെട്ടവരെ തുടരാണ് മറ്റുള്ള എല്ലാറ്റിനെയും വിശേഷങ്ങൾ

എത്ര അബദ്ധമാണ് ഈ മൗലവി പറഞ്ഞത്